ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും Vachanavayal ഒരുക്കുന്ന Youcat പഠനത്തിലേക്ക് സ്വാഗതം. യുക്തി കൊണ്ട് ദൈവത്തെ അറിയാൻ കഴിയുമെങ്കിൽ ആളുകൾ എന്തുകൊണ്ട് ദൈവാസ്തിത്വം നിഷേധിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. ഇന്ന് ആറാമത്തെ ഖണ്ഡികയിലെ ചോദ്യം ഇതാണ്: ആശയങ്ങളിൽ ദൈവത്തെ ഗ്രഹിക്കാൻ കഴിയുമോ? അഥവാ അവിടുത്തെക്കുറിച്ച് അർത്ഥപൂർണമായി പറയാനാവുമോ? മനുഷ്യരായ നമ്മൾ പരിമിതരാണ്. ദൈവത്തിൻ്റെ അനന്തമഹത്വം പരിമിതമായ മാനുഷിക ആശയങ്ങളിൽ ഒതുങ്ങുന്നില്ല. എന്നാലും ദൈവത്തെപ്പറ്റി ശരിയായി പറയാൻ കഴിയും എന്ന ഉത്തരമാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയും നാൽപ്പത്തി എട്ടാം ഖണ്ഡികയിലും ഇതിനു നൽകുന്ന ഉത്തരം. ദൈവത്തെപ്പറ്റി എന്തെങ്കിലും പറയണമെങ്കിൽ നാം അപൂർണമായ ബിംബങ്ങളും പരിമിതമായ ആശയങ്ങളും ഉപയോഗിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഭാഷ ദൈവത്തിൻ്റെ മഹത്വത്തോട് തുല്യമല്ല എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമാണ് നാം പറയുന്നത് എന്തും. അതിനാൽ ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ഭാഷ സ്ഥിരം വിശുദ്ധമാക്കുകയും വളർത്തുകയും വേണം. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മനുഷ്യന്റെ അനന്യമായ മഹത്വം ആത്യന്തികമായി അടിയുറച്ചിരിക്കുന്നത് സത്യം അറിയാനുള്ള അവന്റെ കഴിവിന്മേലാണ്. മനുഷ്യർ സത്യം അറിയാൻ ആഗ്രഹിക്കുന്നു. എന്നാലും സ്വാതന്ത്ര്യത്തിൽ മാത്രമേ സത്യം അറിയാൻ കഴിയൂ. ശാസ്ത്രത്തിന്റെ ചരിത്രത്തിൽ നിന്ന് വ്യക്തമാകുന്നത് പോലെ എല്ലാ സത്യത്തെയും സംബന്ധിച്ച് ഇത് ശരിയാണ്. എന്നാൽ മനുഷ്യനെ തന്നെ സംബന്ധിച്ച, മനുഷ്യനെ സന്നിഗ്ധാവസ്ഥയിലാക്കുന്ന സത്യങ്ങൾ, ചൈതന്യം സംബന്ധിച്ച സത്യങ്ങൾ, നന്മയെയും തിന്മയെയും കുറിച്ചുള്ള സത്യങ്ങൾ, ജീവിതത്തിലെ മഹാലക്ഷ്യങ്ങളെയും ചക്രവാളങ്ങളെയും കുറിച്ചുള്ള സത്യങ്ങൾ, ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അറിവിനെ സംബന്ധിച്ചിടത്തോളം അത് ഉയർന്ന തോതിൽ ശരിയാണ്.
നമ്മുടെ ജീവിത രീതികളെ സംബന്ധിച്ചിടത്തോളം അഗാധമായ അനന്തരഫലങ്ങൾ കൂടാതെ ഈ സത്യങ്ങൾ അറിയാൻ ആവുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ദൈവമേ, സകല ജ്ഞാനവും അങ്ങയിൽ നിന്നാണല്ലോ. അങ്ങയെ അറിയുവാനും മനസ്സിലാക്കുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പരിമിതികളുടെയും കുറവുകളുടെയും മീതെ അവിടുത്തെ ജ്ഞാനത്തിൻ്റെ കതിരുകൾ വീശണമേ. ശരിയായ അറിവിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ആമേൻ.